എന്താണ് പിടിക്കുന്നത്? അവസാനം ആ ഒരു കൈയെടുത്ത് മാറ്റാൻ ശ്രമിക്കുന്നില്ലേ? ആ പോലീസുകാരെ പിടിക്കേണ്ട ഒരു ആവശ്യം അവനില്ല. ആ പോലീസുകാരെ പിടിക്കേണ്ട എന്റെ പ്രിയ സുഹൃത്ത്, ഇന്നത്തെ വാർത്താ താരം എന്ന് പറയുന്നത് അത് നമ്മുടെ ഗണേഷ് കുമാറാണ്. ബി ജെ പിക്കാർ ഇങ്ങനെ മൂഞ്ചു പോന്ന് ബി ജെ പിക്കാർ ജന്മത്തിൽ കരുതിയിട്ടുണ്ടാവില്ല. അത് ഗണേഷ് കുമാറിന് മുമ്പിൽ. സാധാരണയായിട്ട് ഒരു സമരം കൊണ്ടുവരുന്ന സമയത്ത് ഈ കരിങ്കൊടിയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മന്ത്രിമാര് കാറിലൊക്കെ കയറി പോവില്ലേ? പക്ഷെ ganesh kumar ചെയ്തത് അതല്ല. ആ സമരം വിളിക്കുന്ന എടാ ഒന്നിട്ട് ഒന്നേ സംസാരിക്കാണ്ട് ഒന്ന് കണ്ടോക്കിയേ.
എത്ര അപകടങ്ങളാ?
നമ്പർ നമ്പർ ഇടാത്തതിനെ പറ്റി നിങ്ങളായി പറയുന്നത് ഈ കെട്ടിടത്തെ നമ്പർ ഇട്ടാ മുനിസിപ്പാലിറ്റി നമ്പർ ഇട്ട് അല്ലല്ല, ഒരാൾ ഒരാള് നിങ്ങൾ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട നിവേദനം തന്നിട്ടുണ്ട്.
ഏതാ? നിങ്ങൾ അനധികൃതമായിട്ട് അനധികൃതമായി കച്ചവടം നടക്കുന്നത് അനധികൃതമായിട്ട്
നിങ്ങളാ കണ്ടത് കുറച്ച് മുമ്പുള്ള ഒരു വീഡിയോ ആണ്. ഇത് മുഴുവൻ കണ്ടാലേ അതിന്റെ തമാശ മനസ്സിലാവുള്ളൂ. ബി ജെ പിക്കാര് ഇദ്ദേഹം ഉദ്ഘാടനം ചെയ്യാൻ നോക്കുമ്പോൾ വളരെ സഡൻ ആയിട്ട് കരിങ്കൊടിക്കെടുത്ത് ഉയർത്തി കാണിച്ച് നികേഷ് കുമാർ സോറി നമ്മുടെ മന്ത്രി ganesh kumar ഒന്ന് പേടിപ്പിച്ചു വിടാന്ന് വിചാരിച്ചേ. പക്ഷെ ganesh kumar അല്ലേ, അദ്ദേഹം വളരെ മയത്തിൽ പെരുമാറി ഒരു രക്ഷയില്ലാത്ത രീതിയിൽ തകർത്ത് തരിപ്പണാക്കി വിട്ടു. പ്രശ്നം മുഴുവൻ നിങ്ങൾ ബി ജെ പിക്കാരാണ്, പ്രശ്നം മുഴുവൻ നിങ്ങളെ bjp ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയാണ് എല്ലാ പ്രശ്നവും ഉണ്ടാക്കുന്നത് അവരോട് കൃത്യമായിട്ട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഇതിലും ഭേദം ഇങ്ങനെ മൂഞ്ചാനായിട്ട് സമരം വിളിക്കാൻ പോവരുത് എന്നുള്ളതാണ് ഈ ബി ജെ പിക്കാർ എടുക്കേണ്ട ആദ്യത്തെ തീരുമാനം കേട്ടോ. ഭയങ്കര സമരമാണ്, ഗംഭീരാണ്, ഒച്ചും ബഹളവും, പോലീസുകാരിങ്ങനെ പിടിച്ച് മാറ്റാനൊക്കെ നോക്കുന്നു. സംരക്ഷണം കൊടുക്ക ഒരുക്കണല്ലോ നമ്മുടെ മന്ത്രിക്ക്. ഇതിനിടയ്ക്കാണ് ganesh kumar ഇടപെടുന്നത് കേട്ടോ. It's nice ആയിരുന്നു. ഒരാൾ വാ, കാരണം ഇവര് കൂട്ടം, ഈ ബീച്ച് ബഗരസ് ഇവര് കൂട്ടായിരിക്കുമ്പോ ഭയങ്കര അക്രമാസക്താണ്. ഒറ്റപ്പെട്ടു പോയ മുയൽ കുഞ്ഞിനേക്കാൾ തരം താന്നു പോകും. ganesh kumar ആ സമരത്തിൽ വന്ന ആ നേതാവിന്റെ ഈ മോന്തൊക്കെ ഇങ്ങനെ അടിച്ചിട്ട് കൊച്ചു കുട്ടിയോട് സംസാരിക്കുന്ന പോലൊക്കെ സംസാരിക്കുന്നുണ്ട്. It's very interesting.
ഒരാൾ ഒരാൾ എന്താ
അഞ്ചു വർഷം ഈ ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തിട്ട് ഇവിടെയുള്ള കംഫർട്ട് റൂം തുറന്നിട്ടില്ല, ഫീഡിംഗ് റൂം തുറന്നിട്ടില്ല, ഇവിടെ പോലീസിന് എയ്ഡ് പോസ്റ്റ് ഇല്ല, പിക് പോക്കറ്റും കഞ്ചാവാണ് ഇവിടെ മുഴുവൻ മുഴുവൻ പ്രശ്നങ്ങളാണ്. ഇപ്പോഴാണ് നിങ്ങൾ എ സി റൂം ഉദ്ഘാടനം ചെയ്യുന്നത്.
എ സി റൂം ഉദ്ഘാടനം ചെയ്ത് ഫീഡിംഗ് റൂം അതിനകത്തുണ്ട്. പിന്നെ അടുത്ത ടോയ്ലറ്റ് അല്ല,
അത് പെയ്ഡ് സർവീസ് അല്ലേ? സാധാരണക്കാർക്ക് കയറാൻ പറ്റുമോ? അഞ്ചു വർഷമായിട്ട് ഇവിടെ ഈ കംഫർട്ട് റൂം എന്താ തുറക്കാത്തത്?
അതതിന്റെ ഇത് റെഡിയായി.
വസ്തുക്കൾ മുഴുവൻ റോഡിലാണ് പാർക്ക് ചെയ്യുന്നത്. എത്ര അപകടങ്ങളാ?
ഇത് നമ്പർ നമ്പർ ഇടാത്തതിനെ പറ്റി നിങ്ങളായി പറയുന്നത് ഈ കെട്ടിടത്തെ നമ്പർ ഇട്ട് തരാത്തതിനെ പറ്റി മുനിസിപ്പാലിറ്റി നമ്പർ ഇട്ട് അല്ലല്ല, ഒരാൾ
ഏതാ? നിങ്ങൾ നിങ്ങൾ അനധികൃതമായി അനധികൃതമായി കച്ചവടം നടക്കുന്നത്,
ഇവിടെ ഈ നമ്പർ ഇടാത്തതിന് നിങ്ങളുടെ അഭിപ്രായം എന്താ എന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു കെട്ടിടത്തിന് നമ്പർ ഇടാണ്ട് അവിടുത്തെ മുനിസിപ്പാലിറ്റി മറ്റൊക്കെയാണ്, അവിടെ ഭരിക്കുന്നത് bjp ആണ്. സ്വാഭാവികമായിട്ടും ഇത് അവരെ നെഞ്ചത്തേക്കുള്ള പണിയാണ്. പെട്ടെന്ന് ആ ഒരു ചോട്ട നേതാവിന് മനസ്സിലായി.
ഒരാള്
അനധികൃതമായിട്ട് അനധികൃത കച്ചവടം നടക്കണം. പാർക്കിങ്ങിന് ടെൻഡർ ചെയ്ത്
അത് നിങ്ങൾ നിങ്ങൾ
ഇത്രയേ ഉള്ളൂ, എനിക്ക് മനസ്സിലായി, ഇത്രയേ ഉള്ളൂ. ഒരാൾ സംസാരിച്ചാൽ മതി പറഞ്ഞപ്പോ മിണ്ടാണ്ടായി എന്നുള്ളതാണ്. അവിടെ വേറെ ആൾക്കൊരു വോയിസ് ഇല്ല. ഗംഭീരമായിട്ട് സമരം ചെയ്ത് ഇതിപ്പോ അങ്ങോട്ട് കൊളാക്കി തരും, മന്ത്രിയൊക്കെ പേടിച്ചോടുന്ന് വിചാരിച്ച ആൾക്കാരെ മുമ്പില് ആ ആൾക്കാരെ പറഞ്ഞു ഒരാൾ സംസാരിക്കുക എന്നുള്ള ആജ്ഞാപനത്തില് പിന്നെ മിണ്ടായിണ്ടായി എന്നുള്ള. ഇനിയാണ് കേട്ടോ ഈ പാവം ചെങ്ങായി തകർന്ന് തരിപ്പണമെന്ന് കണ്ടോക്കൂ.
അനധികൃത അതിനെങ്ങനെ നമ്പർ കൊടുക്കാൻ പറ്റുക?
ഒരു ഈ ഒരു ഈ കേക്കൂ, ഈ ഒരു നമ്പറുടെ നമ്പർ ഇട്ട് കൊടുത്തിട്ട് മുനിസിപ്പാലിറ്റി അവർക്ക് K S R T C ഉള്ളൂ.
ഇല്ലല്ല, മുനിസിപ്പാലിറ്റി കൊടുത്തിട്ടില്ല. അവർ കോടതിയിൽ സ്റ്റേ ചെയ്തിരിക്കുകയാണ്.
ഇല്ലില്ല, മുനിസിപ്പാലിറ്റി പറയുന്നത്
മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ഞാൻ നിങ്ങളെ സംസാരിക്കാൻ വിളിക്കുമ്പോൾ നിങ്ങൾ മാത്രം സംസാരിച്ചാൽ പോരാ.
ഇല്ല, മന്ത്രി പറയൂ, മന്ത്രി പറയൂ.
ഒരു മന്ത്രി എന്ന നിലയിൽ ഞാൻ സംസാരിക്കണം.
അതെ അതെ.
അവർക്ക് ടെമ്പററി നമ്പർ ഇട്ട് കൊടുത്ത മുനിസിപ്പാലിറ്റിയാണ്, കോടതിയല്ല. ഈ കെട്ടിടത്തിന് നമ്പർ ഇട്ടാ തരാത്ത മുനിസിപ്പാലിറ്റിയാണ്. നിങ്ങൾ അതിനെ മുനിസിപ്പൽ ചെയർമാനോട് ഞാൻ ചോദിച്ചു, ഒരു വയലേഷനും ഇല്ല.
കെട്ടിടത്തിന് വയലേഷൻ ഉണ്ട്, വയലേഷൻ ഉണ്ട്, വയലേഷൻ ഉണ്ട്.
ഇവരവിടെ ഇരിക്കുന്നുള്ള കാരണം പറഞ്ഞാണ് തരാത്തതെന്ന് മുനിസിപ്പൽ ചെയർമാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
എട്ട് കോടി ചെലവഴിച്ചിട്ട് സാധാരണക്കാർക്ക് മൂത്രമൊഴിക്കാൻ സംവിധാനമില്ല.
മുനിസിപ്പൽ ചെയർമാനെ കേൾക്കൂ, മുനിസിപ്പൽ ചെയർമാനെ ഞാൻ വിളിക്കുമ്പോൾ എന്നോട് മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞു ഇവരെ മാറ്റാതെ നമ്പർ ഇട്ട് തരില്ല എന്ന്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, ഇവരെ ഒഴിഞ്ഞു കൊടുക്കാതെ മുനിസിപ്പാലിറ്റി നമ്പർ തരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്.
അത് വയലേഷൻ അല്ല. ആ,
കോടതി ഇവരോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞ അവര് കാശ് വാങ്ങിക്കുന്നില്ല. അതിന് മറുപടി ഞാനിപ്പോ പ്രസംഗിക്കും പറയും.
ഇവിടെ ഒരു അത്യാഹിതം ഉണ്ടായ ജനങ്ങൾ ഓടിപ്പോണ വഴിയിലാണ് ഈ കച്ചവടം മുഴുവൻ നടക്കുന്നത്.
പക്ഷേ ഞാൻ ഒരു കാര്യം, ഒരു രാഷ്ട്രീയ നേതാവ് ഒരു രാഷ്ട്രീയ നേതാവ് ഞാൻ ചോദിച്ചു, ഇദ്ദേഹം ഇവിടുത്തെ എം പിയാണ്, പല രാഷ്ട്രീയ പാർട്ടിക്കാർ കേൾക്കൂ കേൾക്കൂ, നിങ്ങൾ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട നിവേദനം തന്നിട്ടുണ്ടോ?
ആ, അതെ, എത്ര തവണ പ്ര- പ്രതിഷേധിച്ചിട്ടുണ്ട്. ആ,
ഇല്ലല്ലോ.
നമ്മൾ എത്ര പ്രതിഷേധിച്ചിട്ടുണ്ട് സാർ? എത്ര അഞ്ചു വർഷമായി സാർ, അഞ്ചു വർഷമായിട്ട് സാർക്ക് ഈ ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ അറിയില്ല.
അനിയ അനിയ അനിയ
അഞ്ചു വർഷം ഈ ഇവിടെ ഒരു അത്യാഹിതം സംഭവിച്ചാൽ സാധാരണക്കാർക്ക് ഓടി രക്ഷപ്പെടാൻ കഴിയില്ല. മുഴുവൻ കച്ചവടക്കാരാണ്, അനധികൃതമായിട്ടുള്ള കച്ചവടക്കാർ.
ഞാനാണ് നിങ്ങളുടെ യൂണിയന്റെയോ പാർട്ടിയുടെ പേരോ എനിക്ക് തന്നിട്ടുണ്ടോ?
സാർ, ഇവിടുത്തെ പൊതുജനങ്ങളുടെ പ്രശ്നമാണ്.
ഉണ്ടോ?
ഒരു ബസ് സ്റ്റാൻഡിൽ ഒരു ബസ് സ്റ്റാൻഡിൽ ഈ ഈ ബാത്റൂം എപ്പോ തുറന്നു കൊടുക്കും?
ഉണ്ടോ?
അത് മന്ത്രിക്ക് പ്രഖ്യാപിക്കാൻ പറ്റുമോ? ഈ ബാത്റൂം എപ്പോ തുറന്നു കൊടുക്കാൻ പറ്റും? അത് മന്ത്രിക്ക് പ്രഖ്യാപിക്കാൻ ഫീഡിംഗ് റൂം തുറന്നു കൊടുക്കാൻ പറ്റുമോ? പൈസക്കാരെ മാത്രം മൂത്രമൊഴിച്ചാൽ പറ്റുമോ? പണക്കാരെ മാത്രം ഫീഡ് ചെയ്താൽ മതിയോ? സാധാരണക്കാർ ഫീഡ് ചെയ്യുന്നത് നിങ്ങൾ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് മണിക്കൂറിന് ഇരുപത് റുപ്യ കൊടുത്ത കൊടുത്ത യാത്രക്കാർക്ക് ഫീഡ് ചെയ്യാൻ പറ്റുമോ? ഒരു ഫീഡിംഗ് റൂമിന് എ സി റൂമിന് കാശ് കൊടുത്ത് പോകണം. ഇതാണോ സർക്കാരിന്റെ നയം? ഇതാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
നമ്പർ ഇട്ട് തരാത്തതാണോ?
നമ്പർ ഇടാത്ത ബിൽഡിംഗ് ലോൺ മുഖേന അപേക്ഷിക്കും, അല്ലെങ്കിൽ കോടതിയിൽ പോയി ടീമിന് നമ്പർ എടുക്കാലോ, ടീമിന് നമ്പർ എടുക്കാലോ, അതിന് സംവിധാനമുള്ളല്ലോ. പ്രതിഷേധം, പ്രതിഷേധം, bjp.
അവിടെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമില്ലാതായപ്പോ പിന്നെ അവസാനം ആ നേതാവിന് വേറെ പ്രതിഷേധം പ്രതിഷേധം ജയ് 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 bjp ഇത് പറയാൻ പിന്നെ അവർക്ക് സാധിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ഇങ്ങനെ സമരങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയി. ഈ പ്രതിഷേധിച്ച ആൾക്കാരൊക്കെ ഇവര് പോലീസുകാർ അറസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോകുന്നതാണ് ഇനി അടുത്ത രംഗങ്ങൾ. ഇതിനൊക്കെ ഇടയിൽ ഈ പ്രതിഷേധമൊക്കെ നടന്ന് അവസാനം പ്രതിഷേധം അവസാനിപ്പിച്ചു. ഇവരെ അവസാനിപ്പിച്ചില്ല, ഇവരെ അറസ്റ്റ് ചെയ്തിട്ട് വണ്ടിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയ്ക്ക് എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇമ്മാതിരി ഞരമ്പനന്മാരൊക്കെ ഈ സമരത്തിനിടയിൽ ഉണ്ടാവുന്ന ആ പോലീസുകാർ ജന്മത്തിൽ വിചാരിച്ചിട്ടുണ്ടാവില്ല. കാരണം ഇമ്മാതിരി ഞരമ്പന്മാര് ഒരു സമരത്തിന്റെ ഇടയിൽ ഉണ്ടാവുന്ന ആ പോലീസുകാര് ജന്മത്തിൽ വിചാരിച്ചിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. നോക്കുന്നേ, ആ നീല ഷർട്ടുകാരെന്താ ചെയ്യണേ? യജ്ജാതി അവസ്ഥയിലേക്ക് ആ ഒരു പോലീസുകാരെ പോലും വെറുതെ വിടുന്നില്ല. ഇമ്മാതിരി സാധനങ്ങളെ കൊണ്ടൊക്കെ സമരത്തിന് പോയുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി. ആ പോലീസുകാരെ കെട്ടിപ്പിടിക്കുകയാണ്. ഞാൻ ഇപ്പൊ പറഞ്ഞ് തെറ്റാൻ ഒന്ന് നോക്കൂ നോക്കൂ, എന്താണ് പിടിക്കുന്നത്? അവസാനം ആ ഒരു കൈയെടുത്ത് മാറ്റാൻ ശ്രമിക്കുന്നത്. ആ പോലീസുകാരെ പിടിക്കേണ്ട ഒരു ആവശ്യം അവനില്ല. ആ പോലീസുകാരെ പിടിക്കേണ്ട ഒരു ആവശ്യം അവനില്ല. എന്നിട്ട് പോലും ആ പോലീസുകാരെ കയറി പിടിക്കാൻ നോക്കുകയാണ്. എന്ത് വാട ഇതൊക്കെ? ഏ?